നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
എൻ്റെ വീട് പദ്ധതിയിലൂടെ നിർമ്മിച്ച ജില്ലയിലെ 50ാമത് വീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ മാതൃഭൂമിയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് എൻ്റെ വീട് പദ്ധതി. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡ് ആറ്റൂർ പാറപ്പുറം പ്രദേശത്താണ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി നേതൃത്വം നൽകുന്ന ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ മാതൃഭൂമിയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന എൻ്റെ വീട് പദ്ധതിയിലൂടെ ജില്ലയിലെ 50ാമത്തെ വീട് മോഹനനും കുടുംബത്തിനുമായി നിർമ്മിച്ചു നൽകിയത്. ആലുവയിൽ ടൈലറിംഗ് ജോലിയായിരുന്ന മോഹനന് ട്രെയിനിൽ നിന്ന് വീണ് പരിക്കേറ്റ് ഒരു വശം തളർന്ന് കിടപ്പിലായപ്പോൾ കുടുംബജീവിതം ആകെ താറുമാറായിരുന്നു. മോഹനന്റെ ഭാര്യ എഴുത്തുകാരി സാറ ജോസഫിന്റെ പേഴ്സണൽ സ്റ്റാഫായി ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിലാണ് കുടുംബം കഴിഞ്ഞു വന്നിരുന്നത്. വാടക നൽകാനാകാതെ വിഷമിക്കുകയും വീട്ടുടമയുടെ ശകാരങ്ങൾ കേൾക്കേണ്ടി വരികയും ചെയ്തതോടെയാണ് കുടുംബത്തിന്റെ പ്രതിസന്ധി സാറ ജോസഫ് അറിയുന്നത്. തുടർന്ന് സാറ ജോസഫ് മുൻകൈയെടുത്താണ് എൻ്റെ വീട് പദ്ധതിയിലൂടെ ഇവർക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ കൈമാറ്റം എഴുത്തുകാരി സാറ ജോസഫ് നിർവഹിച്ചു.
ഇത് ശരിക്കും ഒരു സുവർണ നിമിഷമാണ് എന്ന് ഞാൻ കരുതുന്നു. മാതൃഭൂമിയുടെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും വീട് ഭവന പദ്ധതിയിലെ തൃശ്ശൂർ ജില്ലയിലെ 50-ാമത്തെ വീട് സമർപ്പിക്കപ്പെടുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് ഞാൻ താക്കോൽ കൈമാറുന്ന മൂന്നാമത്തെ വീടാണ് ഇത്. ഇതിനു മുമ്പ് രണ്ട് വീടുകൾ ഈ ഭാഗത്ത് തന്നെ അനിതയുടെയും ഗീതയുടെയും വീടുകൾ താക്കോൽ കൈമാറിയപ്പോൾ ഉണ്ടായ ഒരു വല്ലാത്ത സന്തോഷവും സങ്കടവും ഒക്കെ കലർന്ന ഒരു അനുഭവമാണ്. ആ അനുഭവത്തിന്റെ ഒരു പൂർണ്ണതയാണ് ഇപ്പോൾ എനിക്ക് ഈ വീട് കൈമാറുമ്പോൾ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ സഹായ സഹകരണങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. പ്രത്യേകിച്ച് മാതൃഭൂമിയിലെ സ്റ്റാഫ് മുഴുവനും തന്നെ, വിനോദും അരുണും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ അകമഴിഞ്ഞ ഒരു സഹായമാണ് ഈ ഓരോ വീടിന്റെ പണിയിലും അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അവർക്കൊരു തരം സമർപ്പണം തന്നെ ഇതിനോടുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു സമർപ്പണം ഇല്ലാതെ കണ്ട് ഇതുപോലൊരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ഇതിലെ സഹകരിച്ചതിലെ പിന്നെ അച്ചു ഉള്ളാട്ടിൽ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തും സഹോദര തുല്യനുമായിട്ടുള്ള ഒരു വ്യക്തി, അതുപോലെ തന്നെ ഈ വീടിന് ടൈൽസ് തന്ന രാഹുൽ ടൈൽസിൻ്റെ ജെയ്സൺ, അതുപോലെ തന്നെ ഇതിനു വേണ്ടി പണമായിട്ടും അല്ലാതെയും തങ്ങളുടെ സമയവും അധ്വാനവും ഒക്കെ ചെലവഴിച്ച മനുഷ്യരെ ഒന്നും പ്രതിഫലം വാങ്ങാതെ കണ്ട് ഈ വീടിൻ്റെ പ്ലാൻ തൊട്ട് ഇത് പൂർത്തിയാക്കുന്നത് വരെ സൗജന്യമായിട്ട് അതിൻ്റെ വർക്ക് മുഴുവൻ ചെയ്ത വാസ്തുകം ഓർഗാനിക് ആർക്കിടെക്ട്സ് എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് സ്ഥാപനം, അതിലെ എഞ്ചിനീയർ ശ്രീനിവാസൻ, പിന്നെ മറ്റുള്ള ഫ്രെഡി തുടങ്ങിയ എല്ലാവർക്കും എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി 50-ാമത്തെ വീട് എന്ന് പറയുന്ന സ്വപ്നം പൂർത്തിയാകുകയാണ്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് president V Thankamma, vice president P Krishnankutty, ward member Usha Unnikrishnan, MKR foundation chairman Achu Ullattil, Mathrubhumi regional manager Vinod P Narayanan, senior news editor Krishnakumar, circulation manager PM Dhanesh, Mathrubhumi ലേഖകൻ M Arunkumar, agent Jayachandran, executive Saintson Paul തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. പുതിയ വീടിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങിന്റെ ഭാഗമായി രണ്ട് തേന്മാവിൻ തൈകൾ സാറ ജോസഫിന്റെ നേതൃത്വത്തിൽ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. Right vision news, Panjal.